ഹലോ ഗൈസ്, mahalakshmi യിൽ ഇനി പ്രേക്ഷകരെ ഞെട്ടിക്കുന്ന ആ ഒരു സംഭവ വികാസങ്ങൾ നടക്കാൻ പോകുന്നു. അതേ കൂട്ടുകാരെ, നമ്മുടെ കണ്ണൻ തിരികെ കമലേശ്വരം വീട്ടിലേക്ക് വരുന്നുണ്ട് പുതിയ പ്രൊമോല് അല്ലെ? അപ്പൊ എല്ലാവരും നമ്മുടെ കമലേശ്വരത്തെ സകലരും ഞെട്ടിത്തരിച്ച് നമ്മുടെ കണ്ണനെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടേ. അപ്പൊ നമ്മുടെ ദുർഗാമ്മ ഇങ്ങനെ കളിയാക്കി ചോദിക്കുന്നുണ്ട് പിന്നീട്, എന്തോ ആടേ പോയിട്ട് വല്ല മാറ്റവും വന്നോ എന്നൊക്കെ ചോദിക്കുമ്പോൾ കണ്ണനുണ്ടല്ലോ സിനിമാ സ്റ്റൈലിൽ ഇങ്ങനെ കാലിങ്ങനെ മുട്ട് മടക്കി ഇങ്ങനെ കാല് പൊക്കിയിട്ട് ആ ഒരു ചെരുപ്പൊക്കെ എടുക്കുന്നുണ്ടേ കാലിന്ന്. എല്ലാവരും അപ്പൊ ഞെട്ടി വിറച്ച് നിൽക്കുവാട്ടോ. കരുണയാണെങ്കിലും മഞ്ജു ആണെങ്കിലും ദുർഗാമ്മയാണെങ്കിലും ഓ തീർന്ന്, ഇനി തീർന്ന് എന്നുള്ള രീതിയിൽ നിൽക്കുക. ഇതിന് പിന്നാലെയാണ് നമ്മുടെ മാർക്കോയും നമ്മുടെ mahalakshmiയും തമ്മിൽ ഇനി കണ്ടുമുട്ടാൻ പോകുന്നതല്ലേ. അപ്പൊ കമലേശ്വരത്ത് ഇനി ആരും വെറുതെ ഇരിക്കത്തില്ല. കണ്ണനെ എങ്ങനെയും കൊല്ലാൻ വേണ്ടിയുള്ള ശ്രമത്തിൽ തന്നെയായിരിക്കും. ഒന്നല്ലെങ്കിൽ കാറടിച്ച്, ആ, ഇനി മരുന്നിലൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം കണ്ണന്റെ ട്രീറ്റ്മെന്റ് എല്ലാം നമ്മുടെ തോമസ് വൈദ്യരുടെ അവിടെയാണ്. അപ്പൊ ഇനി എന്തായാലും കണ്ണൻ വഴിയിലൂടെ പോകും വഴി എന്തെങ്കിലും അപകടം വരുത്തി കണ്ണനെ ഇല്ലാതാക്കാൻ സാധിക്കൂ എന്നുള്ളൊരു കാര്യത്തിൽ അവർക്ക് ഏത് ഏകദേശം തീരുമാനമായി. അങ്ങനെ ഇവർ കണ്ണനെ കൊല്ലാൻ വേണ്ടി പല അപകടങ്ങളും ഇങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പൊ ഈ ഒരു സമയത്ത് നമ്മുടെ അനന്തു നമ്മുടെ കണ്ണന് വേണ്ടി ഒരു ബോഡി ഗാർഡിനെ വെക്കുകയാണ്. ആരാണത്? നമ്മുടെ സ്വന്തം മാർക്കോ. ആ ഒരു സമയത്താണ് നമ്മുടെ മാർക്കോയും mahalakshmiയും തമ്മിൽ കണ്ടുമുട്ടുന്നത്. അപ്പൊ നമ്മുടെ മാർക്കോ ഇത്രയും നാൾ നമ്മുടെ mahalakshmiക്ക് ഇങ്ങനെ മുഖം കൊടുക്കാതെ നടക്കുകയായിരുന്നു അല്ലെ. പിന്നീടാണ് നമ്മുടെ mahalakshmi നമ്മുടെ മാർക്കോയെ കാണുന്നതും ഇദ്ദേഹം തന്നെയാണ് കണ്ണേട്ടനെയും രക്ഷിച്ചത് എന്നും അറിയുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ വരാൻ പോകുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? നമ്മുടെ mahalakshmi മാർക്കോയും തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ മാർക്കോയ്ക്ക് നമ്മുടെ mahalakshmiയെ പറ്റി എല്ലാ ഡീറ്റെയിൽസും അറിയാമായിരുന്നു, നിങ്ങൾ പ്രേക്ഷകർ കണ്ടിരുന്നു അല്ലെ. അതെങ്ങനെ എന്നുള്ളൊരു ചോദ്യം ഇനിയും ബാക്കിയാട്ടോ. ഇനി നമ്മുടെ mahalakshmi കല്യാണത്തിന്, mahalakshmiയുടെ കല്യാണത്തിന് മുമ്പൊക്കെ നമ്മുടെ mahalakshmiയെ ആ ഒരു സ്വകാര്യമായിട്ട് നമ്മുടെ മാർക്കോ പ്രണയിച്ചിരുന്നതാണോ? അങ്ങനെ ചിലപ്പോ കഥയെ വരാം. അല്ലാതെ നമ്മുടെ mahalakshmiയെ പറ്റി എല്ലാ വിവരങ്ങളും നമ്മുടെ മാർക്കോ എങ്ങനെ അറിയണം അല്ലെ? എന്തായാലും പിന്നീട് നമ്മുടെ മാർക്കോ തന്നെ mahalakshmiയോട് ആ കാര്യങ്ങളൊക്കെ തുറന്ന് പറയുമായിരിക്കും. ആ ഒരു ചമ്മൽ കൊണ്ടാണ് താൻ അധികം മുഖം തരാതെ നടന്നിരുന്നത് എന്ന് അല്ലെ. കാത്തിരുന്നതിനെ കാണാട്ടോ. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.